Kavita Gold and Diamonds. Choose your special.
Mankada പാലക്കത്തടത്തിൽ റോഡിൽ രൂപപ്പെട്ട കുഴികൾ അടച്ച് ഗതാഗത യോഗ്യമാക്കി മാതൃകയായി മങ്കട ട്രോമ കെയർ പ്രവർത്തകർ.
മങ്കട പാലക്കത്തടത്തിൽ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ഇതിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. മഴവെള്ളം കെട്ടിക്കിടന്ന് ഇതറിയാതെ ഇരുചക്ര വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടങ്ങളിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറിയിരുന്നു. ഇതോടെയാണ് മങ്കട ട്രോമാ കെയർ പ്രവർത്തകർ കുഴികളടയ്ക്കാൻ മുന്നിട്ടിറങ്ങിയത്. വെള്ളം കെട്ടിനിൽക്കുന്നത് ഓവുചാല് കീറി ഒഴുക്കിവിട്ട ശേഷം ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് കുഴികളടച്ചാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. മങ്കട ഗ്രാമപഞ്ചായത്ത് president advocate Askar Ali, Mankada police station S H O Ashwin, S I Ashraf, Mankada trauma care രക്ഷാധികാരി സമദ് പറച്ചിക്കോട്ടിൽ, സുനീർ ചേരിയം, ഗഫൂർ വടക്കാങ്ങര, ജലാൽ പുല്ലോടൻ, നസീമുൽ ഹക്ക് വടക്കാങ്ങര, റിയാസ് അരിപ്ര, മുഹമ്മദ് പാറയ്ക്കൽ, ഫവാസ് ചേരിയം, അക്ബർ തയ്യിൽ, മങ്കട നാസർ, അറഫാത്ത് കുന്നുമ്മൽ എന്നിവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. തിരൂർക്കാട് മുതൽ മങ്കട വരെയുള്ള ഭാഗത്താണ് ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് കുഴികളടച്ചത്. പുത്തൻവീട്ടിൽ ഇബ്രാഹിം, പി ടി അബ്ദുൽ സലാം, ശിവൻ കടന്നമണ്ണ, റിട്ടയർഡ് ഡിവൈഎസ്പി ഇദായ മാമ്പ്ര, ഷിബിലി ആലങ്ങാടൻ എന്നിവർ ആവശ്യമായ മെറ്റീരിയൽസ് നൽകി. News bureau, Perinthalmanna.